അതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ കെടുതികളിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കുക എന്നതായിരുന്നു 2016-ലെ LDFന്റെ ഒന്നാമത്തെ കടമ. LDF വരും, എല്ലാം ശരിയാകും.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അതിന് മുമ്പുണ്ടായിരുന്ന UDF സർക്കാരിന്റെ കാലം സാമ്പത്തികമായി കേരളം തകർന്നടിഞ്ഞൊരു കാലമായിരുന്നു. റോഡുകൾക്ക് പണം കൊടുക്കാനില്ലാതെ ഖജനാവ് കാലിയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട TN പ്രതാപന്റെ ഒരു ഇന്റർവ്യൂ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ ഉണ്ട്. അത് തന്നെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിനുള്ള സാക്ഷ്യപത്രം.
അത് പറയാൻ താനാരാ?
തകരാറായി കിടന്ന് ഞങ്ങൾ ശരിയാക്കി കൊണ്ടുവന്നു. 2018 മഹാപ്രളയം വന്നു. 2019-ൽ അതിന്റെ ആവർത്തനം വന്നു. ഇതിനിടയ്ക്ക് ഓഖി ദുരന്തം വന്നു, നിപ്പ വന്നു, പിന്നീട് കോവിഡ് മഹാമാരി വന്നു.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
ഒരു തെരഞ്ഞെടുപ്പ് കരുതിയിട്ടല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ആ ഗവൺമെൻറ് പ്രവർത്തിച്ചത്. ഈ 2025 നവംബർ മാസം 1-ാം തീയതി സൂര്യോദയമുണ്ടെങ്കിൽ ഈ കേരളത്തിൽ ദാരിദ്ര്യമുക്ത കേരളമുണ്ടാക്കും എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
തുടർഭരണം നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ മന്ത്രിസഭ പ്രവർത്തിക്കുന്നു. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇറങ്ങിത്തിരിച്ചത്. ഇവരെ ഒന്ന് മുട്ടുകുത്തിച്ചിട്ട് കാര്യം. കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, നികുതികൾ, നികുതി ഘടന, അതിന്റെ ഭാഗമായിട്ട് ലഭിക്കേണ്ട ഓഹരികൾ വെട്ടിക്കുറയ്ക്കുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഒരു കൊല്ലം ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്തെ ലാസ്റ്റ് വർഷത്തെ ചെലവ് 76,082 കോടി രൂപ മാത്രം. ഈ കഴിഞ്ഞ മാർച്ച് 31-ന് ബാലഗോപാലിന്റെ നാലാം വർഷം പൂർത്തിയായപ്പോൾ 1,76,000 കോടി രൂപയുടെ എക്സ്പെൻഡിച്ചർ മാറി. ഇപ്പോൾ അത് 2 ലക്ഷം കോടിയുടെ ബഡ്ജറ്റാണ് ഉണ്ടായിരിക്കുന്നത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
അടുത്ത തിങ്കളോ ചൊവ്വയോ നമ്മുടെ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്നതിന്റെ 2-3 ദിവസം മുമ്പ് ഈ പ്രഖ്യാപനം വരുന്നതുകൊണ്ട് കൂടിയാണല്ലോ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നല്ല ധനസ്ഥിതി ഉണ്ടെങ്കിൽ എന്തേ ഈ 1600 2500 ആക്കുമെന്ന പ്രഖ്യാപനം 4.5 വർഷം വരെ അനങ്ങാതിരുന്ന സർക്കാർ ഒരു മാസം മുമ്പ് ഒരു സെപ്റ്റംബർ 25-ന് ഈ പ്രഖ്യാപനം നടത്തുന്നില്ല?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
കേന്ദ്ര സർക്കാരിന്റെ ഈ കടുത്ത കടന്നാക്രമണം മൂലം പെൻഷൻ മുടങ്ങി. കേരളത്തിൽ 4-ഓ 5-ഓ മാസക്കാലം ഈ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ലെന്നേ. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഏറ്റുപറയുകയെന്നേ. മറിയക്കുട്ടിമാരെ ചട്ടിയായിട്ട് വന്ന് ഓർക്കുന്നില്ലേ? അതിനിടയാക്കിയത് ഞങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയെന്നല്ല, കേന്ദ്ര സർക്കാർ നമ്മളെ ആക്രമിച്ചതുകൊണ്ടാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സ്വാഭാവികമായ സമയത്ത് ഞങ്ങൾക്ക് എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല.
അതിനർത്ഥം കേന്ദ്ര സർക്കാരിന് ഇപ്പോ ഈ പ്രഖ്യാപനത്തിന് ആവശ്യമായ 10,000 കോടിയിൽ ഒരു വലിയ തുക കേന്ദ്ര സർക്കാർ ഇപ്പൊ തരുന്നുണ്ടോ?
അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യത്തിലല്ല കേരളത്തിന്റെ പദ്ധതികൾ മുന്നോട്ട് പോണത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഇതെങ്ങനെ പൊരുത്തപ്പെടും ശ്രീ അനിൽകുമാർ? കേന്ദ്ര സർക്കാർ മുറുക്കിയത് കൊണ്ട് മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാനായില്ല, ചട്ടി എടുക്കേണ്ടി വന്നു. ഇത് താങ്കൾ ഒരു 2 വാചകം മുമ്പാണ് പറഞ്ഞത്.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരമേറ്റ ശേഷം ഈ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കടബാധ്യത 9ാം സ്ഥാനത്തായിരുന്നു. നിങ്ങളിപ്പോൾ 15-ാം സ്ഥാനത്തേക്ക് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ കടം കുറഞ്ഞ ഗവൺമെന്റാണ്.
ആ 64 ലക്ഷത്തോളം ആളുകൾക്ക് 1600 ഒരു വലിയ എമൗണ്ട് ആണെങ്കിൽ അതൊരു മാസം മുമ്പ് കൊടുക്കാൻ പറ്റില്ലേ എന്നാണ് എന്റെ ചോദ്യം. അത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലെത്തിയത്? അതോ നിങ്ങൾക്ക് ഇപ്പോൾ മറ്റന്നാൾ പൈസ കൊടുക്കാവുന്ന രീതിയിൽ ഒരു വലിയ പൈസ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലേക്ക് ഇപ്പോൾ വന്നോ?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
അവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ഏതാണ്ട് വലിയ പൈസ ഇങ്ങോട്ട് ഒഴുകിയെത്തിയിട്ട് തുടങ്ങിയതല്ലിത്. അതാദ്യം തിരിച്ചറിയണം. നമ്മളൊരു ധനകാര്യ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ബഡ്ജറ്റിന് മുൻഗണനാ അടിസ്ഥാനത്തിലാണ്. 6 മാസക്കാലം കൂടെ ഈ ബഡ്ജറ്റിൻ്റെ കാലാവധിയുണ്ട്. അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് കേരള സർക്കാരിന് നല്ല ധാരണയുണ്ട്.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
എത്ര കോടിയാണ്? 1500 കോടി താഴെ അല്ലേ? ആ പൈസയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ നയങ്ങളെ ബലി കൊടുത്ത് എന്താണ് അതിൽ ഒപ്പിടാൻ പോയത്. ഈ 10,000 കോടി ഇങ്ങനെ നിങ്ങൾക്ക് ചില ഫണ്ട് അങ്ങോട്ടൊക്കെ മാറ്റി ഈ സാമ്പത്തിക വർഷാവസാനത്തെ വരെയുള്ള സാമ്പത്തിക മാനേജ്മെന്റ് പറ്റുമെങ്കിൽ പിന്നെ PM Shri വേണ്ടെന്നേ, ഞങ്ങൾ ഒപ്പിടാൻ സൗകര്യമില്ലെന്നേ എന്ന് പറയണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മുന്നണിയിലെ തലവേദനകൾ ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നു.
ഒട്ടങ്ങാതെ മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
ഒന്ന്, PM ശ്രീയിൽ നിന്നും ഒത്തിരി പൈസ കിട്ടുന്നില്ല. PM ശ്രീയിൽ നിന്നും 5 കൊല്ലം കൊണ്ട് കുറച്ച് കാശ് കിട്ടും, 150 കോടി വേണ്ട കിട്ടുള്ളൂ. അതൊന്നും കേരളത്തിന് ആവശ്യമില്ല. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വർഷം ചെലവഴിക്കുന്ന 25,000 കോടിയാണ്.
പിന്നെ എന്തിനാണെന്നേ നിങ്ങൾ ഇപ്പൊ നോക്കൂ, താങ്കൾ തിരുത്തുന്നത് താങ്കളുടെ എന്റെയും വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അവിടെ ഈ 150 കോടി എന്താ ആകർഷണീയമായ തുക അല്ല. പക്ഷെ കേന്ദ്രം ചെയ്ത കള്ളത്തരം എന്താണ്?
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഒരു സംസ്ഥാന സർക്കാർ 10 കൊല്ലക്കാലം ഭരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് നശിപ്പിച്ച് കുത്തുവാള എടുപ്പിച്ചതിന് ശേഷം അവസാനത്തെ കച്ചത്തിരുമ്പാണ്. ഞങ്ങൾ 5 കൊല്ലം എന്തെല്ലാം കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാമോ അതെല്ലാം കൊള്ളയടിച്ചതിന് ശേഷം ഇലക്ഷൻ വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു തക്കാപ്പിച്ച ഇട്ട് തന്നാൽ അതിൽ കയറി പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വീണ്ടും ജനം വന്ന് വോട്ട് കുത്തിത്തരും എന്നൊരു ധാരണ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കുമുണ്ട്.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
എന്തായിരുന്നു ഇവരുടെ പ്രകടന പത്രിക? പെൻഷൻ 2500 ആക്കും. ഈ കഴിഞ്ഞ 5 കൊല്ലത്തെ കണക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. 5 കൊല്ലത്തിനിടയിൽ 100 രൂപയെങ്കിലും അവർ കൂട്ടിയോ? കൂട്ടിയില്ല. ഈ 5 കൊല്ലക്കാലം, 10 കൊല്ലം ഞാൻ വിടുകയാണ് കേട്ടോ, 5 കൊല്ലക്കാലത്തിനിടയിൽ 100 രൂപ പോലും കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷൻ ഒരു മാസം ബാക്കി നിൽക്കവേ ഒറ്റ പ്രഖ്യാപനമാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അയ്യപ്പദാസെ, ഞാൻ നിങ്ങളുമായി തർക്കത്തിന് പറയില്ല, അയ്യപ്പദാസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, 75 വയസ്സ് കഴിഞ്ഞവർക്ക് 1200 രൂപ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പെൻഷൻ കൊടുത്ത, കേരളത്തിൽ പെൻഷൻ കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. എന്റെ കയ്യിൽ രേഖയുണ്ട്, നിങ്ങൾക്ക് തർക്കിക്കാവോ?
ഇല്ലില്ല, തർക്കിക്കാൻ പറ്റില്ല.
അയ്യപ്പദാസിനെ തർക്കിക്കാവോ?
ശരിയാണ്,
കേരള
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ പ്രായം കാറ്റഗറിയിലാണ്.
സംസ്ഥാനത്തിൽ വയോവൃദ്ധരുടെ
നമ്മൾ ഇന്ന് ഈ പറയുന്ന പോലെ പൊതുവായ ക്ഷേമ പെൻഷൻ 1600 എന്ന് പറയുന്ന പോലെ അല്ല അത്. അത് ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശരിയാണത്. LDF സർക്കാർ ഇപ്പൊ നോക്കൂ, ഇന്ന് തന്നെ CPM-ന്റെ മുഖപത്രത്തിലെ ആദ്യ പേജിൽ, കവർ പേജിൽ, ഒന്നാം പേജിൽ എഴുതി വെച്ചിരിക്കുന്നത് കേവലം 100 രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൂട്ടിയതാണ്.
അതെങ്ങനെ? അല്ല, അവിടെ തന്നെ നമുക്കൊന്ന് വിശദീകരിച്ച് പോകാം, നമുക്കൊന്ന് വിശദീകരിച്ച് പോകാം.
പച്ചനുണയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
പിന്നെ EMS സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഇങ്ങ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ 1 ലക്ഷം കോടിയെ കടമുണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞ് 10 കൊല്ലമായപ്പോ 4.25 ലക്ഷം കോടി രൂപയുടെ കടമാണ് എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്ക് തള്ളിവിടപ്പെട്ടു. എന്താ ഇവർ കുറെ കണക്കുകളൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെയാ എത്ര കടമുണ്ടായത്?
എന്നെ
ആഭ്യന്തര വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും കൊണ്ടുവന്ന് RSSന്റെ ആലയത്തിൽ പണയം വെച്ചിട്ട് 1400 കോടി രൂപ വാങ്ങാൻ വേണ്ടി പോയവരെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത്. വെച്ച് അവസാനം CPIയുടെ അടിയും കൊണ്ട് പുളിയും കുടിച്ച് പിന്മാറി തോറ്റ് പിന്മാറേണ്ടി വന്ന ഗതികേടുണ്ടായ ഒരു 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 പാർട്ടിയുടെ വക്താവ് വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ കേന്ദ്രത്തിനെതിരായിട്ട് മുട്ടിയില്ലേ.
ഓക്കെ
ഒക്കെ ഒരു ജാതി വകകളാടോ.
എല്ലാവരും കൂടിയാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇത് അവകാശപ്പെട്ടതാണ്. അതിൽ ഒരു ലീഡിംഗ് റോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, ലീഡിംഗ് റോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്, ഞങ്ങളുടെ സമരങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഓക്കെ, ശരി.
അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ 9 കൊല്ലത്തിനിടെ ഞങ്ങൾ ഏതെങ്കിലും മേഖല പുറകോട്ട് പോയോ?
കോൺഗ്രസിന് പറയാം, ബിജെപിക്ക് പറയാം. ഈ പിണറായി സർക്കാർ ഏതെങ്കിലും മേഖല പുറകോട്ട് പോയോ? ഈ കേരളം പുറകോട്ട് പോയില്ല. അഴിമതി ഏറ്റവും കൂടുതൽ സ്റ്റേറ്റാ കേരളം.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഉണ്ട്. ഈ ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ട്? ഇപ്പോൾ ഒരു പേര് പറ. ഞാൻ എന്റെ ചാനൽ ചർച്ചയിലെ ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്, നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? ഏതെങ്കിലും ആശുപത്രി നന്നാക്കാൻ ബാക്കിയുണ്ടോ?
ശ്രീ BR Shafeer എന്തോ വലിയ ലോട്ടറി അടിച്ചിട്ടുണ്ട്, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ഇപ്പൊ താങ്കൾക്ക് ഒരു 4 സ്കൂൾ പറഞ്ഞാൽ അതിനുള്ള പൈസ ഇപ്പൊ കിട്ടും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
263 ദിവസക്കാലമായിട്ട് തിരുവനന്തപുരത്ത് പിണറായി വിജയന്റെ മൂക്കിന്റെ താഴെ സെക്രട്ടറിയുടെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് 33 രൂപ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 21,000 രൂപയ്ക്ക് മുകളിൽ ചോദിച്ചപ്പോൾ 7,000 ആണ് വാർഷികമായിട്ട് കൊടുത്തത്. 33 രൂപ, കേവലം 33 രൂപ കൂട്ടിയിട്ട് വന്നിട്ട് പറയുക ഞങ്ങൾ കൊടുക്കല്ലേ, വലിയ കാര്യമല്ലേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ കോടിക്കണക്കിന് രൂപ ഞാനും നിങ്ങളും അയ്യപ്പദാസും അനിൽകുമാറും ഉല്ലാസുമെല്ലാം കേരളത്തിൽ 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ 2 രൂപ ചോർത്തിയെടുത്ത് കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ പെട്രോളിയം സെസ്സിൽ പിരിച്ചു കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ 1 രൂപ കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് വന്നിട്ട് ആ കോടികളെടുത്ത് വകമാറ്റിയിട്ട് ശേഷം ഇപ്പൊ വന്നിട്ട് പറയാണ് ഞങ്ങളിതാ സാധാരണക്കാർ ഇവിടെ നിൽക്കല്ലേ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം, ഇത് കേൾക്കുന്ന ജനങ്ങളോടാണ്. ഒരു തേങ്ങ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയാൽ ഒന്ന് കുലുക്കി നോക്കും, അതാണ് കേരളം. ഒരു പേന നമ്മളത് എഴുതാൻ വാങ്ങിയാൽ ഒന്ന് ഉരച്ചു നോക്കും, ഒന്ന് വായിച്ചു ഒന്ന് നോക്കും. എന്നാൽ ഒരു സംസ്ഥാന സർക്കാർ കഴിഞ്ഞ സർക്കാർ വന്നപ്പോ ആ സർക്കാർ ഒന്ന് ഉരച്ചു നോക്കാനുള്ള ഉരകലില്ലാത്ത ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ് ഇവർ ഇത്രമാത്രം പല പോലെ വളർന്നത്.
എന്നെ പറഞ്ഞാ മതിയല്ലോ.
ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. കിറ്റ് കൊടുത്തില്ല അവര്? കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പാണല്ലോ കിറ്റ് കൊടുത്തത്. കേരളത്തിലെ ജനങ്ങളും പാവപ്പെട്ട സ്ത്രീകളും വിചാരിച്ചു 5 കൊല്ലം കൂടി കിറ്റ് ഞങ്ങളുടെ വീട്ടിൽ കിട്ടും. എല്ലാവരും കൊണ്ട് കുത്തി കൊടുത്തു. എന്താ സ്ഥിതി? ഇലക്ഷൻ അധികാരത്തിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ അടുത്ത മാസം മുതൽ കിറ്റ് പിന്നെ കണ്ടിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പറഞ്ഞു. ഞാൻ യഥാർത്ഥത്തിൽ ഇതിനെല്ലാത്തിനും നന്ദി പറയുന്നത് അയ്യപ്പ സ്വാമിയോടാണ്. ആ അയ്യപ്പ സ്വാമിയുടെ 5.5 കിലോ സ്വർണ്ണ യുവമാർ അടിച്ചുകൊണ്ട് പോയി നാറി വെളുത്ത് പുഴുത്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പ്രഖ്യാപിക്കില്ലായിരുന്നു.
100% ഞാൻ യോജിക്കുന്നു.